kasibadra ഭാഗം 13. രചന ജിഫ്നി. അവതരണം അപര. ഇവൾക്കേതോ കാശിഭദ്ര അടി വിളിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് തനു എന്തോ ഓർത്ത്, ഡി അതാ കാശിയേട്ടനല്ലേ എനിക്ക് വിളിച്ച് ഇന്ന് ക്ലാസ്സുണ്ടെന്ന് പറയിപ്പിച്ച്, പെട്ടെന്ന് ഓർത്തെടുത്ത് തനു പറഞ്ഞു. അതെന്താടി കഥ, കുറെ നേരായി നിങ്ങൾ പറഞ്ഞുതരാന്ന് പറഞ്ഞ് പറ്റിക്കുന്നേ. കാശിയേട്ടനോ? അതെ, നിനക്കറിയോ? ഏയ്, എൻ്റെ ഏട്ടൻ്റെ പേരും അതായിരുന്നു. നീ വിഷയം മാറ്റല്ലേ ഭദ്ര, വേഗം പറഞ്ഞോ ആ കഥ. തനുവും ശിവയും തിരക്ക് കൂട്ടാൻ തുടങ്ങിയതും അവൾ പറയാന്ന് സമ്മതിച്ചു. അവർ നല്ലൊരു ഹോട്ടൽ തെരഞ്ഞു നടക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. വണ്ടികൾ ചീറിപ്പാഞ്ഞു പോകുന്ന റോഡിൻ്റെ അരികിലൂടെ കൈകോർത്ത് രണ്ട് രണ്ടാളായി അവർ നടന്നു. ആ നടത്തത്തിൻ്റെ ത്രില്ല് കൂട്ടിയത് ഭദ്രയുടെ കഥയായിരുന്നു. നാട്ടിൽ ചെന്ന അന്ന് മുതൽ ഇന്നലെ ഹോസ്റ്റലിൽ കൊണ്ടുവന്നാക്കിയത് വരെയുള്ള കഥ അവരവൾക്ക് വിവരിച്ചു കൊടുത്തു. അല്ലടി, ഇവൻ്റെ ഫാമിലി കുട്ടനാടാ. അമ്മ, അച്ഛൻ, രണ്ടനിയത്തി, ലക്ഷ്മി, കീർത്തിക. എന്ത്? ഭദ്ര നിർത്തിയത് കേട്ട് കീർത്തി ഞെട്ടി. എന്തേ? എടി, അതെൻ്റെ ഏട്ടനാണോ? കീർത്തി ചോദിച്ചു. നിന്റെ ഏട്ടനോ? അതേടി, എനിക്ക് ഉറപ്പാ. നിന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഏട്ടൻ തന്നെയാ. ഏട്ടന് പണ്ടേ ഈ ഗ്രാമവും അവിടുത്തെ ജീവിതമൊക്കെ ഇഷ്ടാ. എന്ന് വെച്ച് ഇത് നിന്റെ ഏട്ടനാകുമോ? എൻ്റെ അച്ഛനും അമ്മയും എന്നും വഴക്കായതിന് കാരണം ഏട്ടൻ 8 വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാ. ഇപ്പോൾ ഒരു വിവരവുമില്ല. അപ്പോൾ അതെൻ്റെ ഏട്ടനായിക്കൂടെ? പറഞ്ഞു തീർന്നപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ അവളുടെ കണ്ണ് നിറഞ്ഞപ്പോഴും ഭദ്രയ്ക്ക് സന്തോഷം കൊണ്ട് ഇരിക്കപ്പുറതിയില്ലായിരുന്നു. ഭദ്ര ആ റോഡിൽ വെച്ച് കീർത്തികയെ കെട്ടിപ്പിടിച്ചു. ഡി, ആളുകൾ നോക്കുന്നു, നീ എന്തീ ചെയ്യുന്നേ? എടീ, ഈ കാശി തന്നെയാണ് നിന്റെ ഏട്ടൻ, 100% ഉറപ്പിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവൻ്റെ ഫാമിലിയെക്കുറിച്ച് പറഞ്ഞതൊക്കെ പറഞ്ഞു കൊടുത്തു. തൻ്റെ ഏട്ടൻ ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞതിൽ കീർത്തിക്കൊത്തിരി സന്തോഷമായി. എന്നെങ്കിലും ഒരിക്കൽ കാണാമല്ലോ എന്നോർത്ത് അവൾ ആനന്ദിച്ചു. അങ്ങനെ അവർ ഹോട്ടലിൽ കയറി ചായ കുടിച്ചു. എന്നിട്ട് ഫുൾ ട്രീറ്റും കാർത്തികയുടെ വകയായിരുന്നു. ഭക്ഷണം കഴിച്ച് അവർ നേരെ കോഴിക്കോട് ബീച്ചിലേക്ക് ബസ് കയറി. ബീച്ചിലെത്തി വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഭദ്രയുടെ ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങിയത്. നേരത്തെ അവൾ എടുക്കാത്തത് കാരണം അടിക്കൽ നിർത്തിയായിരുന്നു. പക്ഷെ അവളോട് സംസാരിക്കാഞ്ഞിട്ട് അവനൊരു സുഖവും ഇല്ലായിരുന്നു മനസ്സിന്. എടി, നിന്റെ ഏട്ടനാ, ഭദ്ര സ്ക്രീനിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അപ്പോൾ തിരകളോട് കഥകൾ പറഞ്ഞിരുന്ന കീർത്തി ഓടി വന്നു. എന്നാ നീ എടുത്ത് സംസാരിച്ചോ. ഭദ്ര അവൾക്ക് നേരെ ഫോൺ നീട്ടി. ഏയ്, അത് വേണ്ട. എന്നാണോ ഞാനും ഏട്ടനും നേരി കാണുന്നത് അന്നറിഞ്ഞാൽ മതി ഞങ്ങൾ ഫ്രണ്ട്സാണെന്ന്.
ഇപ്പോൾ ഇങ്ങനെ പോട്ടെ, നീ കോളെടുക്ക്. അങ്ങനെയെങ്കിൽ അങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. സ്പീക്കറിലിട്, കാലങ്ങൾക്ക് ശേഷം ഞാനും ഒന്ന് കേൾക്കട്ടെ ആ ശബ്ദം. ഫോൺ എടുക്കാൻ നിൽക്കുമ്പോൾ തന്നെ കീർത്തി പറഞ്ഞു, ഡി പുല്ലേ, ഏത് കാട്ടിൽ പോയി കിടക്കായിരുന്നു നീ? മനുഷ്യനൊരു പണിയില്ലാതെ നിൽക്കാണെന്ന് കരുതിയോ നിനക്ക് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കാൻ? വിളിക്കുമ്പോൾ ഒന്ന് എടുത്താൽ എന്താ നിനക്ക്? അവളൊരു പട്ടി ചാടാം, അതൊന്നും എൻ്റെ അടുത്ത് ഇറക്കാൻ നിൽക്കല്ലേ. ഫോൺ എടുത്തതും നല്ല പച്ച malayalam ത്തിൽ നല്ല ചൂടുള്ള ചീത്ത കേട്ടതും കീർത്തിയും ഭദ്രയും പരസ്പരം നോക്കി. ഭദ്രയ്ക്ക് പേടിച്ച കീർത്തിയുടെ മുഖം കണ്ടിട്ട് കീർത്തിക്ക് വിയർത്തു നിൽക്കുന്ന ഭദ്രയുടെ മുഖം കണ്ടിട്ട് ചിരി വന്നു. രണ്ടാളും പരസ്പരം പൊട്ടിച്ചിരിച്ചു. ഡി, നീ ഇതെന്താടി മനുഷ്യരെ വട്ട് കളിപ്പിക്കുന്നോ? കാര്യം പറയുമ്പോൾ ചിരിക്കവള്. ഫോണിന്റെ മറുഭാഗത്ത് നിന്നും വീണ്ടും കലിപ്പോണായി. ഹലോ മിസ്റ്റർ, തന്നോട് ഞാൻ പറഞ്ഞു എൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ. എനിക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞാൻ എടുക്കും, അല്ലെങ്കിൽ എടുക്കാതിരിക്കും. അത് ചോദിക്കാൻ താനാര്? ചിരിയെ അടക്കി പിടിച്ചുകൊണ്ട് ഭദ്ര അവനേക്കാൾ കലിപ്പായി. ഡി നാവടക്കിക്കോ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു വരവ് വരും, എടുത്തോണ്ട് പോയി ഒരു താലി അങ്ങോട്ട് ചാർത്തും. പിന്നെ എൻ്റെ പെണ്ണാണല്ലോ, എന്തും ചെയ്യാലോ. ഇങ്ങോട്ട് വാ, ഞാൻ നിന്ന് തരാം. ഇപ്പൊ തന്നെ വേണോ? ഇത്തിരി ദൂരെയാ. അല്ല, നിനക്ക് നിർബന്ധമുണ്ടെങ്കിൽ ഞാൻ വരാം. എന്താ പൂതി, അത് മടക്കി എട്ടാക്കി അലമാരയിലെടുത്ത് വെച്ചേക്ക്. അങ്ങനെ അങ്ങോട്ട് മടക്കാൻ പറ്റുമോ? പറ്റണം. അത് നടക്കൂല മോളെ, അത് വിട്ടേക്ക്. സമയമാകുമ്പോൾ ഞാൻ വരാം. അല്ല, ഇപ്പം എവിടെയാ നീ? തിരയുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. താനല്ലേ എന്നെ പറ്റിച്ചേ, ക്ലാസ്സില്ലാതെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, പിന്നെന്ത് ചെയ്യാനോ? ഓ, അപ്പൊ കറങ്ങി നടക്കാവൂല്ലേ? പോയി പഠിക്കാൻ നോക്ക് പെണ്ണെ. താൻ എന്നെ പഠിപ്പിക്കണ്ട, എനിക്കറിയാം പഠിക്കണോ വേണ്ടയോന്ന്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പിനും വില്ലിനും അടുക്കാത്ത വിധം ഫോൺ സംഭാഷണം നീണ്ടു. ഇത് കേട്ടിട്ടാണെങ്കിൽ ശിവയും തനുവും കീർത്തിയും വാ പൊത്തിച്ചിരിക്കുകയാണ്. താൻ ഇനി എന്നെ വിളിക്കണമെന്നില്ല, എനിക്ക് സൗകര്യമില്ല തന്നോട് സംസാരിക്കാൻ. എൻ്റെ വീട്ടുകാരെ കുപ്പിയിലാക്കിയ പോലെ എന്നെ കിട്ടുമെന്ന് വിചാരിക്കണ്ട, വെച്ചിട്ട് പോ. അവസാനം ഇതും പറഞ്ഞ് അവൻ എന്തെങ്കിലും പറയും മുമ്പേ അവൾ കോള് കട്ടാക്കി. കോള് കട്ടാക്കിയപ്പോഴാണ് അവൾക്ക് സ്ഥലകാലബോധം വന്നത്. അവൾ ചുറ്റുമൊന്ന് നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന മൂന്നാളെയും നോക്കി അവൾ നന്നായിട്ടൊന്ന് ഇളിച്ചു കൊടുത്തു. എന്തൊക്കെയാടി നീ എൻ്റെ ഏട്ടനെ പറഞ്ഞേ? നിന്റെ ഏട്ടൻ എന്നോടെന്തൊക്കെ പറഞ്ഞെന്ന് നീ കേട്ടില്ലേ? പാവ എൻ്റെ ഏട്ടൻ, ജീവിതാവസാനം വരെ നിന്നെ എങ്ങനെ സഹിക്കുമെന്തോ. നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. അതിനാര് പറഞ്ഞു നിന്റെ ഏട്ടനോട് എന്നെ സഹിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്ര ഫോണ് ബാഗിലിട്ട് മണൽ തരികളിലേക്ക് ഇട്ടുകൊണ്ട് വെള്ളത്തിൽ കളിക്കാൻ പോയി. പിന്നെ നാലും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം തെറിപ്പിച്ചും തിരയിലേക്ക് ഉന്തിയും കളിച്ചും ഫുള്ളും വെള്ളത്തിൽ മുങ്ങി. അങ്ങനെ ഒത്തിരി നേരം അവരവിടെ സന്തോഷം പങ്കിട്ടു. സുഹൃത്തുക്കൾക്കിടയിൽ നാലു പേരും അവരവരുടെ സങ്കടങ്ങളെല്ലാം മറന്നിരുന്നു. കുറച്ചുനേരം അവർക്ക് അവരുടേതായ ലോകം അതായിരുന്നു അവിടെ. പിന്നെ ഉച്ചയ്ക്കത്തെ ഭക്ഷണവും പുറത്തുനിന്ന് കഴിച്ചിട്ടായിരുന്നു അവർ ഹോസ്റ്റലിലേക്ക് പോയത്.
കാശി ആ ഭദ്രയ്ക്ക് വിളിച്ചപ്പം അവൾ അവിടെ കിടന്ന് ഭദ്രകാളിയായി. ഈ കാശിനാഥിനോടാ അവളുടെ കളി. ഞാനും വിട്ടുകൊടുത്തില്ല. ഞാനും അങ്ങോട്ട് നല്ലോണം പറഞ്ഞു. അവളെ ഫോണ് വെച്ച ശേഷം ഞാൻ കുളിച്ച് ഫ്രഷായി പുറത്തേക്കിറങ്ങി. ഫോണ് കയ്യിലെടുത്ത് ദിലീപിനെ വിളിച്ചു. രണ്ടാമത്തെ റിങ്ങി കോൾ അറ്റൻഡ് ചെയ്തതും ഞാൻ അവനോട് കായലിൻ്റെ അരികിലേക്ക് വരാൻ പറഞ്ഞു. ഡോറടച്ച് ഞാനും കായൽ കരയിലേക്ക് നീങ്ങി. രാവിലെ തന്നെ എന്താടാ? ഇന്നലെ മനുഷ്യൻ്റെ മനസ്സിലൊരു ബോംബിട്ട് പോയതല്ലേ, എന്നിട്ടിപ്പോൾ എന്താണ്? സോറി കുട്ടാ, അമ്മ തനിച്ചായിട്ടല്ലേ, നിനക്കെന്തറിയണം പറ. അച്ഛൻ്റെ ഭാര്യയെ കൊന്നതാര് എന്നത് മുതൽ പറ. ആ, നിന്റെ അമ്മ പോയി കുറച്ച് കാലങ്ങൾക്ക് ശേഷം തന്നെ അച്ഛൻ വേറെ പെണ്ണ് കെട്ടി. അവർക്കും നിന്റെ അച്ഛനും ഒന്നും തന്നെ കീർത്തിയെ ഇഷ്ടമായിരുന്നില്ല. ആ വീട്ടിലൊരു അതിഥിയെപ്പോലെ ആർക്കും ഇഷ്ടമില്ലാതെ അവൾ അവിടെ താമസിച്ചു. പക്ഷേ ആ സ്ത്രീക്കും അച്ഛനും ലച്ചു എന്ന് വെച്ച ജീവനായിരുന്നു. തലയിലും താഴ്ത്തുമല്ലാതെ അവളെ രണ്ടുപേരും കൂടി കൊഞ്ചിച്ച് വഷളാക്കി. അങ്ങനെ അവൾ ഇത്രയും തെറ്റുകളിലേക്ക് പോയത്. അങ്ങനെ ഇരിക്കെ അവൾ ഡ്രഗ്സ് ഉപയോഗം തുടങ്ങി. അന്നു മുതൽ ആ സ്ത്രീ അവളെ എതിർക്കാൻ തുടങ്ങി. ഒരു ദിവസം അവൾ നൈറ്റ് പാർട്ടി കഴിഞ്ഞ് മദ്യപിച്ച് ബോധമില്ലാതെ വന്നപ്പം ആ സ്ത്രീ വഴക്ക് പറഞ്ഞു. ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടാളും കൂടി വഴക്കായി. കീർത്തി പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അച്ഛൻ വീട്ടിലില്ലായിരുന്നു. ആ വഴക്കിൻ്റെ അവസാനം ലച്ചു കയ്യിൽ കിട്ടിയ ഫ്ലവർ ബോട്ടിൽ വെച്ച് അവരുടെ തലയ്ക്ക് ശക്തിയിലിടിച്ചു. അപ്പം തന്നെ രക്തം വാർന്ന് അവർ മരണപ്പെട്ടു. ഇതാ അന്നവിടെ നടന്നത്. എൻ്റെ ഈശ്വര, എന്തൊക്കെയാ കേൾക്കേണ്ടി വരുന്നേ? ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്തതാണല്ലോ എൻ്റെ വീട്ടിൽ നടക്കുന്നത്. ഒരു പക്ഷേ ഞാനന്ന് പോയിരുന്നില്ല എങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരിക്കുമല്ലേ? എന്നിട്ട് ഇത് കേസായില്ലേ? ഇല്ലടാ, ഇതൊക്കെ ഇത്ര വിശദീകരിച്ച് ഞാൻ അറിഞ്ഞത് അന്ന് അവിടെ ജോലിക്ക് പോയിരുന്നത് എൻ്റെ അമ്മയായിരുന്നു. അതുകൊണ്ടാണ് കേസിപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. നിൻ്റെ അച്ഛൻ്റെ സ്വാധീനം കൊണ്ട് കേസ് നീണ്ടുപോകുന്നു എന്നല്ലാതെ ലച്ചുവിനെതിരെ ഒരു വിരലനക്കാൻ പോലും നിയമത്തിന് കഴിഞ്ഞിട്ടില്ല. ആ മരിച്ച സ്ത്രീയുടെ ആങ്ങളമാർ കേസ് സ്ട്രോങ് ആക്കുന്നുണ്ട് എന്ന് വെച്ച് ഒന്നും നടന്നിട്ടില്ല ഇതുവരെ. ബട്ട് കേസ് ഇപ്പോഴും ക്ലോസ് ആയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണല്ലേ ഞാൻ പോയതിന് ശേഷം. ആ, എല്ലാം ഞാൻ ശരിയാക്കും. ഞാൻ വന്ന സ്ഥിതിക്ക് തെറ്റ് ചെയ്തവൾ കൂടപ്പറപ്പാണെങ്കിലും ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി അവൻ പറഞ്ഞു. ഞാൻ വന്നപ്പോൾ അവിടെ ഒരു സ്ത്രീയെ കണ്ടല്ലോ, അതാരാ? പുതിയ ജോലിക്കാരിയാ. എനിക്കെൻ്റെ കീർത്തിയെ കാണണം. അവൾ എവിടെയോ ഹോസ്റ്റലിലാ. എവിടെയെന്ന് നിനക്കറിയില്ലേ? ഇല്ലടാ. കാലമുണ്ടല്ലോ, കണ്ടെത്താം. അങ്ങനെ അവരുടെ സംഭാഷണം നീണ്ടു നീണ്ടു ഉച്ചവരെ പോയി. അവൻ്റെ പഴയ ഫ്രണ്ട്സിനെ കുറിച്ചൊക്കെ അവൻ ദിലീപുമായി ചോദിച്ചറിഞ്ഞു. തൻ്റെ വലിയ ബിസിനസ്സുകളുടെ തലപ്പത്ത് തന്നെ ഒരു സ്ഥാനവും നല്ല ശമ്പളവും കാശി ദിലീപിൻ്റെ മുന്നിൽ വെച്ച് നീട്ടി. മടിച്ചു മടിച്ചാണെങ്കിലും ജീവിതം പച്ച പിടിക്കാനുള്ള ആഗ്രഹത്തിൽ അവനത് ഏറ്റുവാങ്ങി. അങ്ങനെ രണ്ടാളും കൂടി ഉച്ചഭക്ഷണം ദിലീപിൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചു. കാശി അവൻ്റെ വീട്ടിലേക്ക് പോയി.
കാശി ഉമ്മറത്ത് വെറുതെ ഫോണിൽ നോക്കി ഭദ്രയുടെ ഫോട്ടോ നോക്കിയിരിക്കുമ്പോഴാണ് ലച്ചു വണ്ടി എടുത്തു പോകുന്നത് കണ്ടത്. ഉടൻ തന്നെ അവനൊരു കള്ളിത്തുണി മാറ്റി ഒരു വെള്ള തുണി ഉടുത്ത് അവളുടെ പിറകെ വിട്ടു. ഇവിടെ എത്തിയതിനു ശേഷം ദിലീപിൻ്റെ സഹായത്തോടെ ഒരു ബുള്ളറ്റ് ഒപ്പിച്ചിട്ടുണ്ട്. വെള്ളമുണ്ടും ബ്ലാക്ക് ഷർട്ടും മീശയും പിരിച്ചു വെച്ച് ആ ബുള്ളറ്റിൽ കയറിയപ്പോൾ എന്നാ ഒരു ലുക്കാ, ഏതൊരാളും നോക്കിപ്പോകും. അവൻ ലച്ചുവിനെ പിന്തുടർന്നു. വണ്ടിയുടെ കണ്ണാടിയിലൂടെ കാശിയെ കണ്ടതും ലച്ചുവിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. കാശിയെ കുടുക്കാനുള്ള ചിരിയായിരുന്നു അത്. കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോൾ ലച്ചുവിൻ്റെ വണ്ടിയെ ഒരു പോലീസ് വണ്ടി വന്ന് ബ്ലോക്ക് ചെയ്തു. അതിൽ നിന്ന് ഒരു വനിതാ പോലീസും വേറെ 2 പോലീസുകാരും കൂടി ഇറങ്ങി അവളുടെ വണ്ടിയുടെ കീ ആദ്യം അവർ കയ്യിലെടുത്തു. ആരാ നിങ്ങൾ? എന്ത് വേണം നിങ്ങൾക്ക്? ലച്ചു ആ പോലീസുകാർക്ക് നേരെ രൂക്ഷമായി. ഞങ്ങൾ ആരാണെന്ന് ഈ വേഷം കണ്ടിട്ട് തനിക്ക് മനസ്സിലായില്ലേ? താനെന്താ പൊട്ടിയാണോ? നിങ്ങളെന്തിനാ എന്നെ തടഞ്ഞു വെച്ചത്? ഒരു കൊലയാളി കുറേ കാലം വിലസ് നടന്നില്ലേ, ഇനി കുറച്ചു കാലം അഴിക്കുള്ളി കഴിയാം. വാമോളെ എന്നും പറഞ്ഞ ആ പോലീസുകാരി അവളുടെ കയ്യിൽ പിടിച്ചു. ലച്ചു ആ സ്ത്രീയെ കുറേ ഉറക്ക ചീത്ത പറയുകയും കൈകൊണ്ട് മാന്തുകയും ഒക്കെ ചെയ്തു. ഞാൻ ആരാന്ന് നിങ്ങൾക്കറിയില്ല. 2 മണിക്കൂറിൽ കൂടുതൽ എന്നെ പിടിച്ചു വെക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റത്തുമില്ല. ഞാൻ പുറത്തിറങ്ങിയാൽ നിന്റെ തൊപ്പി പിന്നുണ്ടാകത്തില്ല, ഓർത്തോ. വണ്ടിയിലേക്ക് പിടിച്ചു കയറ്റുന്ന അവൾ ആ പോലീസുകാരിയോട് പറഞ്ഞു. അത് ഞാൻ നോക്കിക്കോളാം, ചിലക്കാതെ വന്ന് കയറിക്കോ എന്നും പറഞ്ഞ് ആ പോലീസ് അവളെ വണ്ടിയിലേക്ക് പിടിച്ചു തള്ളി. തള്ളുമ്പം വണ്ടിയുടെ ഡോറിൽ വെച്ച് അവളുടെ ചുണ്ട് തട്ടി ചെറുതായിട്ടൊന്ന് പൊട്ടി. അത് കണ്ട കാശിയുടെ ഹൃദയം ഒന്ന് നീറിയെങ്കിലും ഇത് അത്യാവശ്യമായതുകൊണ്ട് അവനൊന്ന് നോക്കി നിന്നു. പോലീസ് വണ്ടി മുന്നോട്ടെടുത്തതും കാശി വണ്ടിന്മേൽ നിന്ന് ഇറങ്ങി പോലീസ് വണ്ടിക്ക് മുന്നിൽ പോയി നിന്നു. അവനെ കണ്ടതും SP sir അവനൊന്ന് ചിരിച്ചു കൊടുത്തു. തിരിച്ചും അവനൊരു ചിരി നൽകിക്കൊണ്ട് വണ്ടിയുടെ ബാക്കിലിരിക്കുന്ന ലച്ചുവിനെ നോക്കി. ഡോ, താനാണല്ലോ ഇതിന് പിന്നിൽ. തന്നെ ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ. വണ്ടിയിലിരുന്നു കൊണ്ട് ലച്ചു കാശിക്ക് നേരെ വിളിച്ചു പറഞ്ഞു. മിണ്ടാതിരിക്കടി, അവളുടെ ഒരു കാണിച്ചു തരല്, നിനക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് ചിലതൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് ആ വനിതാ പോലീസ് അവളെ തള്ളി.